പിവി അൻവറിന്റെ മഞ്ചേരിയിലെ പൊതുസമ്മേളനം ഉടൻ. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ പ്രഖ്യാപനം അല്പസമയത്തിനകം മഞ്ചേരിയിൽ നടക്കും. ചടങ്ങിൽ പങ്കെടുക്കാനായി തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രവർത്തകരും എത്തി. പ്രവർത്തകർക്ക് വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ സ്വീകരണം നൽകി. ഡിഎംകെയുടെ കൊടിയും ഷാളും അണിഞ്ഞാണ് പ്രവർത്തകർ എത്തുന്നത്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, പിവി അൻവറിന്റെ മഞ്ചേരിയിലെ പൊതുസമ്മേളനം ഉടൻ ആരംഭിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ചടങ്ങിൽ പങ്കെടുക്കാനായി തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രവർത്തകർ അടക്കം എത്തിയിരിക്കുന്നു. മറ്റു വിശദാംശങ്ങൾ.
തീർച്ചയായും അല്പസമയം മാത്രമാണ് ഇനി ബാക്കിയുള്ളത് മഞ്ചേരിയിൽ അൻവറിന്റെ പൊതുസമ്മേളനം തുടങ്ങാൻ. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala അഥവാ DMKയുടെ പ്രഖ്യാപനം അൻവർ 6 മണിക്ക് മഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ അൻവർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. DMK ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, മറിച്ച് അതൊരു സാമൂഹ്യ സംഘടനയാണ്. മതേതര വിശ്വാസികളെ അടക്കം എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെയും ഉൾപ്പെടുത്തിയുള്ള ഒരു സംഘടനയാണ് DMK എന്ന് അൻവർ രാവിലെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ അൻവർ പറഞ്ഞിരുന്നത് 1 ലക്ഷത്തോളം പ്രവർത്തകരെ അണിനിരത്തിയുള്ള ഒരു പൊതുസമ്മേളനമായിരിക്കും നടത്തുക എന്നുള്ള കാര്യമാണ് അൻവർ വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും നിരവധി പേർ അൻവറിന്റെ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. അൻവർ പറയുന്നതനുസരിച്ച് കൂടുതൽ പ്രവർത്തകർ പലയിടങ്ങളിൽ നിന്നും ഈ പ്രവർത്തകർ എത്തും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും പ്രവർത്തകർ കൂടുതലായി എത്തുക, ഈ അൻവർ അവകാശപ്പെട്ടതുപോലെ പ്രവർത്തകർ നിറയുക എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ച് ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവർത്തകരല്ല, ഈ അൻവർ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട ജനങ്ങൾക്ക് താൻ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾ തനിക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് അൻവർ പറഞ്ഞത്. ഏതായാലും ആ പരിപാടിയിലേക്ക് ആളുകൾ പങ്കെടുക്കാനായി നിലവിൽ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. 6 മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. മഞ്ചേരിയിലാണ് ഈ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഏതായാലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഗൂഡല്ലൂർ അതുപോലെ തന്നെ നീലഗിരി മേഖലകളിൽ നിന്നുള്ള DMKയുടെ പ്രവർത്തകരാണ് എത്തുന്നത്. അവർ വഴിക്കടവിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നവർ മഞ്ചേരിയിലേക്ക് ഇപ്പോൾ തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ വന്നത് ഈ വാഹനങ്ങളിൽ DMKയുടെ പതാകയും അതുപോലെ തന്നെ ഇവർ ഷോളും DMKയുടെ പതാകയുടെ നിറമുള്ള ഷോളുമൊക്കെ അണിഞ്ഞാണ് ഇവർ എത്തിയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ DMK അൻവറുമായി സഹകരണത്തിലില്ല, അല്ലെങ്കിൽ അൻവറുമായി മുന്നണിക്കില്ല, അല്ലെങ്കിൽ അൻവറിനെ മുന്നണിയിലേക്ക് എടുക്കാനില്ല എന്നൊക്കെ DMK വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണിപ്പോൾ ഈ ഗൂഡല്ലൂർ മേഖലയിൽ നിന്നും അതുപോലെ തന്നെ ഈ നീലഗിരി മേഖലയിൽ നിന്നുമൊക്കെയുള്ള DMKയുടെ പ്രവർത്തകർ കൂടി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. ഏതായാലും പൊതുസമ്മേളനം, കേരളം കാത്തിരിക്കുന്ന പൊതുസമ്മേളനം അല്പസമയത്തിനകം തന്നെ നടക്കും. അൻവർ ഇനി എന്തായിരിക്കും ഇവിടെ പറയുക? നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു നാളുകളായി തുടർച്ചയായി അൻവർ നടത്തിയിരുന്ന വാർത്താ സമ്മേളനങ്ങളിലെല്ലാം അതിരൂക്ഷ വിമർശനം, പുതിയ പുതിയ ആരോപണങ്ങൾ. ആദ്യഘട്ടത്തിൽ അൻവർ ഉന്നയിച്ചത് ADGP MR Ajith കുമാറിനെതിരാണ്. ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെതിരെയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചതെങ്കിൽ പിന്നീടത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയിലേക്ക് നീളുന്നത് നമ്മൾ കണ്ടതാണ്. ആ ആരോപണം അവിടെ നിന്നും കടന്ന് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെ തിരിയുന്നു. അതിനുശേഷമാണ് അൻവർ CPM-ൽ നിന്നും പുറത്തേക്ക് പോകുന്നത്, CPM-ഉമായുള്ള സഹകരണം അൻവർ അവസാനിപ്പിക്കുന്നത്. അൻവറല്ല, മറിച്ച് പാർട്ടി തന്നെ അത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. പിന്നീടാണ് അൻവർ ഇനി ഒരു സ്വതന്ത്ര സംഘടന അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള പ്രഖ്യാപനം അൻവർ നടത്തുകയും ചെയ്യുന്നത്. അൻവർ ആദ്യഘട്ടത്തിൽ ഈ വിമർശനമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഘട്ടത്തിൽ ഇനി അൻവർ എങ്ങോട്ട് എന്നുള്ള ഒരു ചർച്ച ഏറെ സജീവമായി രംഗത്ത് വന്നിരുന്നു. അൻവർ മറ്റേതെങ്കിലും പാർട്ടികൾക്കൊപ്പം ചേരുമോ എന്നതടക്കമുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ആ ഘട്ടത്തിലാണ് അൻവർ പ്രഖ്യാപിച്ചത് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് അൻവർ പ്രഖ്യാപിച്ചു. പിന്നീട് എന്തായിരിക്കും അൻവറിന്റെ പാർട്ടിയുടെ പേര്, എന്തായിരിക്കും അൻവറിന്റെ നീക്കം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ആകാംക്ഷ നിലനിന്നിരുന്നു. അങ്ങനെ ഇന്നലെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അൻവർ DMK നേതാക്കളുമായി ചെന്നൈയിലെത്തി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, അതുപോലെ തന്നെ DMKയുടെ നേതാക്കളടക്കമുള്ളവരെ അൻവർ കാണുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ വിചാരിച്ചത് അൻവർ DMKയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു, DMKയിലേക്ക് അൻവർ ചേരുന്നു എന്നുള്ള ഒരു വിവരങ്ങളാണ് പുറത്തേക്ക് വന്നിരുന്നത്. ഏതായാലും അൻവർ വൈകുന്നേരത്തോടു കൂടി തന്നെ, രാത്രിയോട് കൂടി തന്നെ അൻവറിന്റെ പാർട്ടിയുടെ പേര് അല്ല, സംഘടനയുടെ പേര് അത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala അഥവാ DMK എന്നായിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലൊക്കെ ഈ സംഘടനയ്ക്ക് DMKയുമായി, ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. പക്ഷേ അൻവർ രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലടക്കം അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഇത് DMKയുമായി ബന്ധമുള്ള ഒരു സംഘടനയല്ല, മറിച്ച് ജനാധിപത്യ മൂവ്മെന്റാണ്. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ, അവരാണ് ഏറ്റവും പ്രബലരായ ആളുകൾ, അവരാണ് ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയുന്ന അല്ലെങ്കിൽ അത് ആ ആശയം ഉൾക്കൊണ്ടു പോകുന്ന ഒരു സംഘടന മാത്രമാണ് DMK എന്നാണ് അൻവർ വ്യക്തമാക്കുകയും ചെയ്തത്. അതേസമയം അൻവറിനോട് ചോദിച്ചൊരു ചോദ്യം, ഈ DMKയുടെ നേതാക്കൾ ആരെങ്കിലുമൊക്കെ ഈ പരിപാടിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം അൻവറിനോട് ചോദിച്ചപ്പോൾ DMKയുടെ നിരീക്ഷകർ ചിലരുണ്ടാകുമെന്ന് അൻവർ പറയുകയും ചെയ്തിരുന്നു. ഏതായാലും അതിലൊരു ഇപ്പോഴും ഒരു സസ്പെൻസ് നിൽക്കുകയാണ്. ഈ പരിപാടിയിൽ, ഈ വൈകുന്നേരം ഈ പൊതുസമ്മേളനത്തിൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala DMKയുടെ പ്രഖ്യാപന ചടങ്ങിൽ അൻവറിന്റെ ആ പരിപാടിയിൽ DMKയുടെ നേതാക്കൾ ആരെങ്കിലും എത്തുമോ എന്നുള്ളത് ഒരു സസ്പെൻസായി നിൽക്കുന്നു. മാത്രമല്ല, അൻവറിനൊപ്പം ഇനി ഏതെങ്കിലും നേതാക്കൾ, നമുക്കറിയാം ജില്ലാ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത്, ക്ഷമിക്കണം, നിരവധി നേതാക്കൾ അൻവറിനൊപ്പം നിൽക്കുന്ന, ഇടതുപക്ഷത്തിനൊപ്പമൊക്കെ നിന്നിരുന്ന നേതാക്കൾ അൻവറിനൊപ്പം ചില ആളുകളെങ്കിലും പ്രാദേശികമായ നേതാക്കളൊക്കെ അൻവറിനൊപ്പം ചേർന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ആരെങ്കിലുമൊക്കെ അൻവറിനൊപ്പം ഇടതുപക്ഷത്ത് നിന്ന് വന്നിട്ടുണ്ടോ? ഈ പ്രവർത്തകർ, ഈ വരുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾ, അവർ ഇടതുപക്ഷത്തു നിന്നാണോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി ആകാംക്ഷയോടെ തന്നെ നിൽക്കുകയാണ്. ഏതായാലും പൊതുസമ്മേളനം തുടങ്ങാൻ ഇനി അല്പസമയം മാത്രമാണ്, മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 6 മണിക്കാണ് സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത് മഞ്ചേരിയിൽ.
ആന്റണി, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് PV Anwar പുതിയൊരു പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടി രാഷ്ട്രീയ പാർട്ടിയല്ല, കൂടാതെ തന്നെ ഒരു സാമൂഹിക കൂട്ടായ്മയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അൻവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ജനപങ്കാളിത്തം എത്രത്തോളമുണ്ട്?
തീർച്ചയായും നമ്മൾ ആ പന്തലിൽ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അവിടെ ആളുകൾ നിറയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അത് അൻവർ, നമുക്കറിയാം, അൻവർ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരാളാണ്. CPIM പിന്തുണയോടുകൂടിയാണ് അൻവർ MLA ആയതെങ്കിലും അൻവറിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം, അൻവർ ആദ്യം ഈ CPIM MLA ആകുന്നതിന് മുൻപ് അൻവർ രണ്ടാം സ്ഥാനത്ത് അവിടെ സ്വതന്ത്രനായി മത്സരിച്ച് അൻവർ രണ്ടാം സ്ഥാനത്ത് എത്തിയ ഒരാളാണ്. അത്തരത്തിൽ നിർണായകമായ അല്ലെങ്കിൽ ഒരു ജനപിന്തുണ ഉള്ള ഒരാൾ തന്നെയാണ്. അൻവറിനൊപ്പം നിൽക്കുന്ന ആളുകൾ ഇപ്പോഴും നിലമ്പൂരിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആ പിന്തുണ അൻവറിന് ഈ പരിപാടിയിലും അൻവറിന്റെ പുതിയ മുന്നേറ്റം അല്ലെങ്കിൽ പുതിയ ഈ ഒരു പുതിയ വഴിയിൽ അൻവർ പോകുമ്പോൾ അതിനും അൻവറിനൊപ്പം ആളുകൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഏതായാലും അൻവർ അവകാശപ്പെട്ടിരുന്നത്, ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ടിരുന്നത് 1 ലക്ഷത്തോളം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് എന്നുള്ളതാണ് അൻവർ പറഞ്ഞത്. ഏതായാലും രാവിലെ അൻവർ പറഞ്ഞത് ആയിരക്കണക്കിന് പ്രവർത്തകർ ഏതായാലും എത്തും, ഏതാണ്ട് അത്രയും കസേരകൾ ഈ പന്തലിൽ നിലവിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഈ പരിപാടിയിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും കൂടുതൽ പ്രവർത്തകരെ പങ്കെടുപ്പിക്കാനുള്ള ഒരു ശ്രമം അൻവറിന്റെ ഭാഗത്തു നിന്ന്, അൻവറിനൊപ്പമുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ തമിഴ്നാട്ടിൽ നിന്ന് ഗൂഡല്ലൂർ, അതുപോലെ തന്നെ നീലഗിരി മേഖലകളിൽ നിന്നുള്ള DMK പ്രവർത്തകർ കൂടി എത്തുന്നത് അൻവറിനെ സംബന്ധിച്ച ഈ പരിപാടിയിൽ ഒരു ഊർജം തന്നെയാണ്. ഏതായാലും ഈ മലപ്പുറത്ത് മാത്രമായി, മഞ്ചേരിയിൽ മാത്രമായി ഈ പൊതുസമ്മേളനം ഒതുക്കാൻ തയ്യാറല്ല എന്നുള്ള കാര്യം രാവിലെ തന്നെ അൻവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെ ഇത്തരത്തിൽ പരിപാടികൾ, പൊതുസമ്മേളനങ്ങൾ നടത്തും, DMK നടത്തുമെന്ന് അൻവർ രാവിലെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അൻവറിന്റെ ആ പ്രഖ്യാപനം എന്തൊക്കെയായിരിക്കും അൻവർ പറയാൻ പോവുക? ഈ പത്രസമ്മേളനങ്ങളിൽ അൻവർ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിക്ക് എതിരെ അടക്കം ഉന്നയിച്ച വിമർശനങ്ങൾ, അത് ഇനി എങ്ങനെയാകും അൻവർ ഈ പൊതുസമ്മേളനത്തിൽ പുതിയ മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഒരു പുതിയ വഴിയിലേക്ക് അൻവർ കടക്കുമ്പോൾ DMK എന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala എന്ന പുതിയ സംഘടനയുമായി അൻവർ വരുമ്പോൾ എന്തായിരിക്കും അൻവറിന്റെ നിലപാട്? എന്തായിരിക്കും അൻവർ സംസ്ഥാന സർക്കാരിനെതിരെ പറയുക, മുഖ്യമന്ത്രിക്കെതിരെ പറയുക, അതുപോലെ തന്നെ CPM-നെതിരെ എന്തായിരിക്കും അൻവറിന്റെ നിലപാട് എന്നുള്ളതും ഏറെ നിർണായകമാണ്.